ഇതിപ്പോ നാംഡോക്മായി ഗ്രീൻ ആണ്.
ഗ്രീൻ അല്ലേ? നാംഡോക്മായി ഗ്രീനിന്റെ പൂത്തത് വേണമെങ്കിൽ പൂത്തത് ഉണ്ട് കേട്ടാ.
ആ ഗ്രീനൊക്കെ ഇത്ര വേഗം പൂക്കൂലേ?
കാലാപ്പാടി എന്ന് പറഞ്ഞ മാവാട്ടാ, അത് ഇതേ പൂത്ത് നിൽക്കണു. നമുക്ക് എല്ലാവർക്കും അറിയാം കാലാപ്പാടി നല്ല മാങ്ങയാണ്. അതിന്റെ ഒരുപാട് കളക്ഷൻ കൂടി ഉണ്ട്. ഈ നഴ്സറിയിലെ വേറൊരു പ്രത്യേകതയാണ് നമുക്കിങ്ങനെ ഡ്രമ്മുകളിൽ സെറ്റ് ചെയ്ത് തരും. നോക്കിയാൽ നിങ്ങൾ ഇരുന്നൂറ് ലിറ്ററിന്റെ ഡ്രമ്മിന് നടുമുറിച്ച് അതിൽ വെച്ചിട്ടുള്ള ഒരു മാവാണ് കാണുന്നത്. നമുക്കിപ്പോ വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കയുള്ളത് തന്നെ കൊണ്ടുപോകണമെന്ന് നിർബന്ധമുള്ളവർ വരികയാണെങ്കിൽ ഇതേ ചക്കയുള്ളത് കൊണ്ടുപോകട്ടെ. ഇപ്പൊ ചക്ക ഉണ്ടായി തുടങ്ങുന്ന സീസണാണ്. ഇതേ ഇതുമ്മ കണ്ട ചക്കയായി നിൽക്കുന്നുണ്ട്. നായി ചക്കയല്ല, ശരിക്കുള്ള ഒറിജിനൽ ചക്ക. എന്നെ വിളിച്ച് കുറെ പേര് ചോദിക്കാറുണ്ട്, എനിക്കൊരു ഏക്കർ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, ഇവിടെ നല്ല രീതിയിൽ ഒരു ഫാം സെറ്റ് ചെയ്യുക, അതിനെ വന്ന് അതിൻ്റെ പ്ലാന്റുകൾ വേണ്ടത് നിർദ്ദേശിച്ച് അവിടുത്തെ മണ്ണ് കാര്യം നോക്കി, വളത്തിൻ്റെ കാര്യം നോക്കി, ഇറിഗേഷൻ നോക്കി എല്ലാം ചെയ്ത് തരാവുന്ന ടീമുകൾ ഉണ്ടോ എന്ന് ചോദിക്കും, ചോദിക്കാറുണ്ട്. അത് കൃത്യമായിട്ട് ഇന്ന് നമ്മൾ ആ ഒരു സ്ഥലത്തിന് വന്നു പെട്ടാണ്. ഞങ്ങളെന്നുള്ളത് വലിയൊരു നഴ്സറിയിലാട്ടാ. ഇവിടെ നൂറ്റിപ്പത്തിലധികം മാവുകളുടെ വെറൈറ്റി ഉണ്ട്.
ഇരുപത്തഞ്ചിലധികം പ്ലാവുകളുടെ വെറൈറ്റി ഉണ്ട്.
പിന്നെ വിദേശ പഴവർഗ്ഗങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ നൂറിലധികമാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ നഴ്സറിയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നോക്കിയാൽ മാവുകളുടെ ഞാൻ പറഞ്ഞില്ലേ നൂറ്റിപ്പത്തിലധികം വെറൈറ്റിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഭാഗം മുഴുവൻ മാവിൻ്റെ അടിപൊളി തൈകളായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തുള്ള അഗ്രോ ഹബ് എന്ന് പറഞ്ഞൊരു നഴ്സറിയിലാട്ടാ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകണത്. അപ്പോൾ നമുക്കിതൊക്കെ പറഞ്ഞും ഇതിൻ്റെ വിലകളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഇവിടുത്തെ മാനേജർ അല്ലേ? മാനേജർ നമ്മുടെ കൂടെ ഉണ്ട്. ഒന്ന് പേര് പറഞ്ഞു.
എൻ്റെ പേര് രശ്മി.
അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരില്ലേ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഉള്ളത്, അതിന്റെ കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ ആദ്യം തന്നെ നമുക്ക് മാവിൽ നിന്ന് തന്നെ തുടങ്ങാം. കാട്ടിമൻ. കാട്ടിമൻ എന്ന് പറഞ്ഞ മാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, ഡ്രമ്മിൽ വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും അല്ലേ?
ഓൾ സീസൺ ആണ്. ആ
ഓൾ സീസൺ ആണ്, നല്ല ഒരു മാങ്ങയാണെന്നൊക്കെ എല്ലാ കാര്യങ്ങളും കൂടുതൽ പറയേണ്ട കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് റേറ്റ് വരണേ?
അതിന് ഇത് ഇരുന്നൂറ്റമ്പത് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ കാട്ടിമൻ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ്
ഈ തൈന് എത്ര വില?
ഇത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ വരെ തയ്യാട്ട് ഈ കാണുന്നത് നോക്കിയാൽ നിങ്ങള്. ഇതേ ഇതേ അത്യാവശ്യം ദേ വലിയ ബാഗില് ഏകദേശം ഒരു നാലര അടി ഹൈറ്റ് ഉണ്ടല്ലേ,
അത്യാവശ്യം വലിയ ബാഗാണ്.
ഉം.
നാലടി ഹൈറ്റിലുള്ള ഒരു മാവും തൈ കണ്ട. ഇതാണ് ഇവിടുത്തെ കാട്ടിമൻ, ഇരുന്നൂറ്റമ്പത് രൂപ ഇരിക്കുന്നത് മുഴുവൻ. കാട്ടിമൻ നമുക്ക് സ്റ്റാർട്ടിങ് ആണ് കാണിച്ചത് ഇരുന്നൂറ്റമ്പത്. ഇനി അതിലും വലുതാണെങ്കിൽ അഞ്ഞൂറ്, അതിലും വലുതാണെങ്കിൽ എഴുന്നൂറ്റമ്പത്, പിന്നെ ആയിരം, ആയിരം ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള റേഞ്ചിലുള്ളത് ഉണ്ട് കേട്ടോ.
പിന്നെ എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, പിന്നെ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്.
അപ്പൊ ഇതൊക്കെ നോക്കിയാൽ ഏഴടി എട്ടടി ഇതൊക്കെ അടുത്ത മാസം പൂക്കൂലേ?
അടുത്ത സീസണേക്ക് ഇത് ആവും.
ആവും.
ഉം.
അത്രയ്ക്കും വലിയ മാവുകളുണ്ട് കേട്ടോ. അപ്പൊ ഓരോ റേഞ്ചിലുള്ള മാവുകൾ ഏത് റേഞ്ച് വേണമെങ്കിൽ ആ മാവ് ഉണ്ട്. ഒരു മാവ് പൂത്ത് നിൽക്കണു. ഇത് ഏതാ പൂത്ത് ഫ്ലവറിങ് ആയ മാവ് ഏതാ?
ഇതിപ്പോ നാംഡോക്മായി ഗ്രീൻ ആണ്.
ഗ്രീൻ അല്ലേ? നാംഡോക്മായി ഗ്രീനിന്റെ പൂത്തത് വേണമെങ്കിൽ പൂത്തത് ഉണ്ട് കേട്ടാ.
ആ ഗ്രീനൊക്കെ ഇത്ര വേഗം പൂക്കൂലേ?
ആ
ആ ഞാൻ ഗോൾഡ് പൂക്ക വേഗം പൂക്കാന്ന് വിചാരിച്ചേ.
നമുക്ക് ഈ നാംഡോക് My green എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
നമ്മളതിൽ മുന്നൂറ്റി എഴുപത് രൂപയിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് മുന്നൂറ്റി എഴുപത് രൂപ വരെ തയ്യാട്ടെ ഈ കാണുന്നത് നാംഡോക് my green. അതിനവർന്ന് പിന്നെ എത്ര വരെ ഉണ്ട്?
അതിപ്പോ ഗ്രീനില് ആയിരത്തി ഇരുന്നൂറ് വരെ. ആ, പിന്നെ ഗോൾഡാണ്. ഗോൾഡില് നമ്മൾക്ക് അറുന്നൂറ്റമ്പത് തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യണേ.
സ്റ്റാർട്ടിങ് അല്ലേ? ഇത് നാംഡോക് my gold കേട്ടാ. ഇത് ഗോൾഡ് വലുതാണ്, അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണ ഉണ്ടല്ലേ? ഓക്കെ.
ആ അറുന്നൂറ്റമ്പത് തുടങ്ങിയുണ്ട്.
ചെമ്മൊക്കെ നോക്കിയേ.
എന്തൊരു കടയൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുണ്ടല്ലേ?
ആ നല്ല വലിപ്പമുള്ളതാ.
നമുക്ക് നാംഡോക് my green നമ്മളിപ്പോ കണ്ടത് ബഡല്ലേ. ഇത് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുണ്ട് കേട്ടാ. ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എന്താ ഗുണം? പെട്ടെന്ന് കായ്ക്കോ?
ആ അത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യും, കായ്ക്കും ചെയ്യും.
ഫ്ലവർ ചെയ്യും അല്ലേ? അതെ. അപ്പൊ അങ്ങനെ വേണ്ടവർക്ക് ഉണ്ട്. ഇത് എങ്ങനെയാ ഇപ്പൊ പ്രൈസ് വരണേ?
ഇതിപ്പോ ഇത് ആയിരത്തിന്റെ തൈയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കണത്.
ആ ചെറുത് വരാറുണ്ടോ?
ചെറുത് വരാറുണ്ട്, പക്ഷെ ചെറുത് മുന്നൂറ്റമ്പത് രൂപ തുടങ്ങി ഉണ്ടാവാറ്, ഗ്രാഫ്റ്റ് ഉണ്ടാവാറുണ്ട്.
ഉവ്വ. ഗ്രാഫ്റ്റ് ഉണ്ടാവാറുണ്ട് അല്ലേ? അടുത്തത് നമുക്ക് വീണ്ടും പൂത്ത് നിൽക്കുന്ന മാവാട്ട കാരണം ഇത് ഏതാ?
ഇത് കാലാപ്പാടി.
കാലാപ്പാടി എന്ന് പറഞ്ഞ മാവാട്ട. അത് ഇതേ പൂത്ത് നിൽക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം കാലാപ്പാടി നല്ല മാങ്ങയാണ്. അതിന്റെ ഒരുപാട് കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. എങ്ങനെ നമുക്കൊരു സ്റ്റാർട്ടിങ് വരണേ?
സ്റ്റാർട്ടിങ് ഒരു ഇരുന്നൂറ്റമ്പത് തുടങ്ങി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
അതെ. ഈ പൂത്ത ഈ വലിപ്പമുണ്ടെങ്കിൽ എന്ത് വില കൊടുക്കണം?
ഇത് ഇതിപ്പോ മുന്നൂറ്റമ്പത് രൂപ.
ഇത് മുന്നൂറ്റമ്പത് രൂപ കേട്ടാ പൂത്തത്. നോക്കിയേ, വലിയ വലിയ ബാഗിലിരിക്കുന്ന കടയാണ്.
ഇത് നല്ല വലിയ കടയാണ്.
നോക്കിയേ, മുന്നൂറ്റമ്പത് രൂപ കേട്ടാ കാലാപാടി പൂത്തത് കൊണ്ടുപോവാ നമുക്ക്. ഇപ്പൊ ഇവിടെ ഇതിന്റെ കളക്ഷൻ ഉണ്ട്. ഇതിന്റെ ചെറുത് ആകുമ്പോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇനി ഉണ്ട്. പിന്നെ ഇതിന്റെ വലുതുണ്ടാ?
ഇതിപ്പോ ഈ കളക്ഷൻ ഇത് ഇതിപ്പോ കഴിയണോടുകൂടി ഇത് സ്റ്റോക്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ളതിന്റെയാണ് കേട്ടോ നമ്മളിപ്പോ ഈ റേറ്റ് പറയണത്.
അടുത്ത് നമുക്ക് കാണുന്നത് കല്ലുകെട്ടി എന്ന് പറഞ്ഞൊരു മാവാട്ട. ഇതിനെങ്ങനെയാ റേറ്റ്?
കല്ലുകെട്ടി മുന്നൂറ്റി എഴുപത്തഞ്ചൊക്കെ വരുന്നുണ്ട്.
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടാ കല്ലുകെട്ടിക്ക്. ഇനി നമുക്ക് അടുത്തത് കുളമ്പ് കേട്ടാ. കുളമ്പിന്റെ മാവിന്റെ ഒരു കളക്ഷനാണ് നമ്മൾ കാണുന്ന ഈ ഒരു ഭാഗം മുഴുവൻ. ഇതാണ് അതിന്റെ ഏറ്റവും ചെറിയ തൈ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുന്ന വലിപ്പമാണ് ഈ കാണുന്നത് കേട്ടാ. ഇതിനെന്താ വില?
ഇത് ഇരുന്നൂറ് രൂപയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
ഇരുന്നൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യണു അല്ലേ?
ആ ബഡാട്ടാ.
ഏകദേശം ആ ബഡ് ചെയ്തത് അല്ലേ? ഒരു രണ്ടര അടിയൊക്കെ വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇതാണ് അതിന്റെ തന്നെ കുറച്ചും കൂടിയും വലുത് വേണ്ടവർക്ക് ഇതേ ഈ ഒരു സൈസിലുണ്ട് കേട്ടോ കുളമ്പ്. ഇതിനെന്ത് വില വരും?
ഇത് അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ വരും കേട്ടോ. ഒരു നാലര അടി ഹൈറ്റുള്ള വലിയ കുളമ്പ്. കുളമ്പ് നല്ല മാങ്ങയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ അടിപൊളി തൈകളുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം മുഴുവൻ അതിന്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ കുളമ്പിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വരുന്നുണ്ട്. ഇവിടെ അതാണ് ബഡുണ്ട് ഗ്രാഫ്റ്റ് ഉണ്ട്. അത് ചില മാവുകൾക്കില്ല, എല്ലാ മാവുകളും ഇല്ല അല്ലേ?
എല്ലാ മാവുകളും ഇല്ല നമ്മുടെ കയ്യില്, എന്നാലും ഒരു ആ ചില വെറൈറ്റികൾക്ക് രണ്ട് ആ കുളമ്പിൽ അങ്ങനെ വരുന്നുണ്ട്.
ആ ചില വെറൈറ്റികളിൽ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ കുളമ്പിൽ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ കുളമ്പിൽ അങ്ങനെ വരുമ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഈ കണ്ട വലിയ മാവിന് എത്ര വരും?
അത് നാനൂറ്റമ്പ അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്.
ആ അതിന് ഗ്രാഫ്റ്റ് ചെയ്താകുമ്പോ നാനൂറ്റമ്പതാവുന്നു.
ഗ്രാഫ്റ്റ് ആകുമ്പോൾ നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പതാകുമ്പോ ഇതാട്ടെ ഗ്രാഫ്റ്റിങ് പറയണത്. ഈ ഒരു മാവും തൈയൊക്കെ രണ്ട് ടൈപ്പിലും ഉണ്ടെന്ന് പറയാണ് ഞാൻ അവിടെ. ഈ ഒരു മാവ് നോക്കിയാൽ കാലാപാടി മാവ് കേട്ടാ. നല്ല ബുഷായിട്ട് നിൽക്കണ. ഇത് നിൽക്കണത് ഒരു ഡ്രമ്മിലാട്ടാ. ഡ്രമ്മിൽ നിന്നിട്ട് അതിന്റെ ആ ഒരു കടവണ്ണൊക്കെ നോക്കിയേ.
ഇത് കാച്ചമാവണോ?
ആ അത് കായ്ച്ചതാ.
ഇത്
ആ കഴിഞ്ഞ വർഷം
ആ കഴിഞ്ഞ വർഷം ഇപ്പൊ രണ്ടു പ്രാവശ്യമായിട്ട്.
കായ്ച്ചതാ അല്ലേ? ആ രണ്ട് വർഷമായിട്ട് ഇത് കായ്ക്കുന്നുണ്ടല്ലേ?
ആ
അപ്പോ ഇവിടുത്തെ ഈ നഴ്സറിയിലെ വേറൊരു പ്രത്യേകതയാണ് നമുക്കിങ്ങനെ ഡ്രമ്മുകളിൽ സെറ്റ് ചെയ്ത് തരും. നോക്കിയാൽ നിങ്ങൾ ഇരുന്നൂറ് ലിറ്ററിന്റെ ഡ്രമ്മിന് നടുമുറിച്ച് അതിൽ വെച്ചിട്ടുള്ള ഒരു മാവാണ് കാണുന്നത്. ഇതുപോലെ നമുക്ക് നിങ്ങൾ ആർക്ക് ആവശ്യപ്പെട്ട അവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഞങ്ങള് ആ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ അതും കൂടി ഇവിടുന്ന് ചെയ്ത് കിട്ടും കേട്ടോ.
ഇത് മാവ് മാത്രല്ല, എല്ലാ പ്ലാന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും ഇല്ല, എല്ലാ പ്ലാന്റ്സും ഇതേപോലെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഈ ഒരു സൈഡിൽ നോക്കിയാൽ നിങ്ങൾ ഇതിൽ പല വെറൈറ്റി മാവുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ എട്ടടി വരെയുള്ള മാവുണ്ട്. മാവുകളുടെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് ഇത്രയും വലിയ മാവിനൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരില്ല. അത് കാച്ച് നിൽക്കുന്ന മാവുകൾ ഉണ്ടാവും.
ആ
ഇപ്പൊ ആ സീസൺ അല്ലാത്ത കാരണ.
ആ ഇപ്പൊ ഇപ്പൊ നമ്മളെ സീസൺ അല്ലാത്തോണ്ട് ഇല്ല, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറില്.
ആ കാരണം ഞാൻ ഓരോന്നോരോന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ഒന്നും ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചുരുക്കി പറയണത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മാവ് വേണമെങ്കിൽ വന്ന് നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും. ഏത് സൈസ് വേണമെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് തെരഞ്ഞെടുക്കാം. ഇത് നോക്കിയേ, ഡ്രമ്മില് നമുക്ക് തെങ്ങ് വെച്ചൊരു കാഴ്ച കാണണം കേട്ടോ. ഇവിടെ വെച്ചിട്ടുള്ളതല്ലേ ഇത്? രണ്ടു വർഷമായി ഇവിടെ ഇവിടെ വന്ന് നിങ്ങൾ വെച്ചതല്ലേ?
ആ ഇവിടെ ഇവിടെ ആ ഇവിടെ നമ്മൾ ചെറിയ തൈ മുന്നൂറ് രൂപയുടെ തൈ എടുത്ത് വെച്ചതാണ്.
തൈ വെച്ചതാണല്ലേ? ഏഹ് വെച്ചതാണ്. ഇപ്പൊ ഈ ഒരു നിലയായി. ഇപ്പൊ ഏകദേശം കായ്ക്കാറായി തുടങ്ങിയില്ലേ?
ആ അടുത്തതിലേക്ക് നമ്മൾക്ക്
ഇപ്പൊ ഡ്രമ്മില് വേണമെങ്കിൽ നമുക്ക് ഡ്രമ്മില് തെങ്ങ് വരെ നട്ടു തരും കേട്ടോ അവര്.
ഇതും സെറ്റ് ചെയ്ത് കൊണ്ടു കൊടുക്കോ?
ആ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് അവര് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു
ചെയ്ത് കൊടുക്കും.
ആ
കൊടുക്കില്ല, ഇങ്ങനെയും ചെയ്തു തരും കേട്ടോ. ഡ്രമ്മില് തെങ്ങും സെറ്റ് ചെയ്ത് തരും.
ഇതൊക്കെ ബാരി ലെവനാണ്.
ബാരി ലെവൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി അല്ലേ?
ആ ആ ഏകദേശം കാട്ടിമണ്ണോട് ഏകദേശം സാമ്യമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ.
പുതിയൊരു വെറൈറ്റി മാവാണ്. ഇതിനൊക്കെ എന്താ വെറൈറ്റി ആണല്ലോ അല്ലേ?
അപ്പൊ ഓൾ സീസൺ ആണോ?
ആ ഓൾ സീസൺ ആണ്.
അപ്പൊ ഇതിനെങ്ങനെയാ റേറ്റ് വരിക?
ഇതിലിപ്പോ ഈ ഇതൊക്കെ എഴുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്.
ആ, അത് വലുതാണ്.
ആ വലിയ പ്ലാന്റ്.
വലിയ പ്ലാന്റാ.
ചെറിയ പ്ലാന്റ് ഉണ്ടാവാറുണ്ടോ?
ചെറിയ പ്ലാന്റ് ഉണ്ടാവാറുണ്ട്.
എന്ത് വില വരാറുണ്ട്?
നാനൂറ്റമ്പത് തുടങ്ങിയിട്ടുണ്ട്.
നാനൂറ്റമ്പത് തൊട്ട് കിട്ടും കേട്ടോ. അതിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞേക്കാണ്. ബാരി ലെവൻ. ഇതൊക്കെ വലിയ പ്ലാന്റ് അപ്പം ഇരിക്കണത് കേട്ടോ. ഈ കാണുന്നത് ബനാന മാങ്കോ കേട്ടോ. ഇത് എന്താ വില?
ഇത് നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപ വരെ ഒരു തയ്യാണ് ഈ കാണുന്നത് ബനാന മാങ്കോ. പിന്നെ ഇവിടെ ഏതൊക്കെ വെറൈറ്റികൾ ഇരിക്കണേ?
ബനാനയുടെ തന്നെ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ
എല്ലാത്തിനും ഒരേ സെയിം റേറ്റാ?
സെയിം വില, സെയിം റേറ്റ് അല്ലേ?
ആ സെയിം റേറ്റാ, നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപ. പിന്നെ പിന്നെ ഇതൊക്കെ ഏതാ മാവുകള്?
ഇതൊക്കെ ബനാനയുടെ തന്നെ യെല്ലോ യെല്ലോ.
ആ യെല്ലോ ബനാനയുടെ ഒരു സെക്ഷനാണ് ഈ കാണണേ. മാവുകളെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മാവായിരിക്കണേ. കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, നല്ല മാവും തൈ അവിടെ നിന്ന് മേടിക്കാൻ പറ്റുക, നല്ല വലിപ്പമുള്ളത് കിട്ടുക ഇവിടെ. ധൈര്യമായിട്ട് പോന്നു ഈ കയ്പമംഗലത്തുള്ള അഗ്രഹബിൽ അല്ലേ?
ആ
ഏത് വെറൈറ്റി വേണമെങ്കിൽ, പ്രത്യേകിച്ച് ഇവിടുത്തെ മാനേജർ രശ്മി അല്ലേ?
മതി.
ആ എല്ലാ കാര്യവും നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ഈ വീഡിയോയിൽ കൂടുതൽ വിശദീകരിക്കാണ്ട് കേട്ടോ. ഓരോ മാവിനെ കുറിച്ച് ആളെല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് പറഞ്ഞു തരും. എന്തൊക്കെ വളം കൊടുക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം, അതിന്റെ പ്രത്യേകതകൾ എന്താണ് എല്ലാം. ഈ ഇരിക്കുന്ന മുഴുവൻ നമുക്ക് എത്ര റേഞ്ചുള്ള മാവുകളാ?
ഇതൊക്കെ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് താഴെ വരുന്ന ആ റേഞ്ചിൽ വരുന്ന.
അഞ്ഞൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് ആ റേഞ്ചുള്ള മാവുകളാട്ടോ. ഈ സൈസൊക്കെ നോക്കിയാൽ നിങ്ങൾ എല്ലാം ഒരു അഞ്ചരടി ആറടിയുടെ അടുത്തൊക്കെ വലിപ്പമുള്ള മാവുകളാണ്. അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇതേതാ മാവ്?
ഇത് ഇമാം പസന്ത്, ഇമാം പസന്ത്.
ഹിമാ പസന്ത്. ആ ഇത് നല്ല വലിയ മാവല്ലേ, നല്ല ബുഷ് പോലെ കട്ട് ചെയ്ത് വലിയ വലുതാക്കിയിട്ടുള്ളതാണ്.
ആ
ഇതിനൊക്കെ എന്താ വില?
ഇതൊക്കെ നാനൂറ്റമ്പത് രൂപയില്.
നാനൂറ്റമ്പത്.
ഈ ഒരു സെക്ഷനിലുള്ളത് മാത്രം നമ്മളൊരു ഓഫർ പോലെ നാനൂറ്റമ്പത് രൂപയിലാണ് കൊടുക്കണത്.
അത് ശരി, വലിയ മാവുകള്.
വലിയ മാവുകൾ.
ആ വലിയ മാവുകള്.
ഇതൊരു ഓഫർ റേറ്റ് ആട്ടാ. അത് വളരെ കുറച്ചുള്ളൂ അല്ലേ? ഈ ഒരു രണ്ട് റോ ആ രണ്ട് റോയിലിരിക്കുന്നത്.
ആ ഈ ഒരു രണ്ട് ലൈനുള്ളൂ.
അതിൽ പലതരം മാവുകളുണ്ട്. ഹിമാ പസന്ത് ഉണ്ട്, വെങ്കനാപ്പള്ളി ഉണ്ട്, അൽഫോൻസി ഉണ്ട്, പിന്നെ നീലനുണ്ട്.
ആ അൽഫോൺസ് ഉണ്ട്, നീലനുണ്ട്.
ഇങ്ങനെ കുറച്ച് മാവുകൾ നമുക്ക് നല്ല വലിയ മാവുകളുണ്ട്. അതൊരു ഓഫർ പ്രൈസിന് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു.
ആ
ഇനി ഇവിടെ നൂറ്റമ്പത് രൂപ വരെ മാവുണ്ടെന്ന്. നൂറ്റമ്പത് രൂപയ്ക്ക് ഇരിക്കുന്ന മാവിന്റെ ഒരു സൈസായിട്ട് ഈ കാണുന്ന കവറിൽ മാറ്റി വെച്ച് വലുതാക്കി കൊണ്ടുവരുന്നു അല്ലേ?
ആ ഇതിലിപ്പോ സിന്ദൂരുണ്ട്, ലങ്കര, ഹിമ പസന്ത്, അൽഫോൺസ.
ഇത് ഇത് ഏതൊക്കെ മാവുകളാ? ഉം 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 അൽഫോൻസ്. അപ്പൊ ഇനിയിപ്പോ മാവ് നൂറ്റമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതായത് നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടില വന്ന ഒരു തയ്യൊന്നല്ല കേട്ടോ. അത്യാവശ്യം ഒന്നര അടി രണ്ടടി വലിപ്പമുള്ള തൈകളാണ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കണത്. ഇതേ നൂറ്റമ്പത് രൂപ വരെ തൈകളാണ് ഈ ഭാഗത്തും കാണുന്നത്. ഇതില് ഇപ്പൊ ഇത് മൂവാണ്ടനാണോ?
ഇതില് മൂവാണ്ടനുണ്ട്, പ്രിയൂരുണ്ട്, മല്ലികയുണ്ട്.
ആ ആ അതൊക്കെ ഉണ്ടല്ലേ.
അതൊക്കെ നൂറ്റമ്പത്.
മൂവാണ്ടനൊക്കെ വെറും നൂറ്റമ്പത് രൂപയ്ക്ക് ഇതേ അടിപൊളി ഇതൊക്കെ കണ്ടോ, നന്നായി കൂമ്പും ബ്രാഞ്ചസ് ഒക്കെ വന്നത്.
കൊറേ ഏരിയ ഉള്ള കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കണേട്ടാ.
ആ അതായത് അതായത് ഇപ്പോ നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എത്ര ഏക്കർ ഉണ്ട് ഇപ്പോ?
കൊറേ സ്റ്റോക്ക് ഉണ്ട്.
ഇതിപ്പോ ഒരു ഏകദേശം രണ്ടേക്കർ താഴെ ഉണ്ടാവും.
ആ രണ്ട് ഏക്കറിലധികം പരന്ന് വിസ്തൃതമായി കിടക്കാണ് ഇവിടുത്തെ എല്ലാ പ്ലാന്റുകളും. അപ്പൊ നമ്മൾ അവിടെ ഇവിടെ ഓടി നടക്കണ കാരണമാണ് ഇങ്ങനെ ഓരോന്ന് ഓരോ സ്ഥലത്ത് കാണുമ്പോൾ കാണിക്കണേ. വീണ്ടും നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ വിലകളൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരിക കേട്ടാ. ഈ ഒരു സൈസ് മാവുകൾ അത്യാവശ്യം വലിപ്പമുള്ള മാവുകളാട്ടാ. മുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ഭാഗത്തിരിക്കുന്നത് മൊത്തം. ഇതൊക്കെ ഏതൊക്കെ വരണതില്?
ഇതിലിപ്പോ ഹിമാപസന്ത് ഉണ്ട്, ദസരി ഉണ്ട്, അൽഫോൺസ ഉണ്ട്.
ആ അങ്ങനെ ഒരു മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടാ. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. വീണ്ടും ഞങ്ങളൊരു പൂത്ത മാവ് കണ്ടിട്ട്. ഇത് ഏത് മാവാ?
ഇത് കോട്ടയപ്പറമ്പൻ.
കോട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ മാവ് അല്ലേ?
ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയിൽ തന്നെ വരുന്നതാണ്.
അതെ.
ഇപ്പൊ നമ്മള് ഓൾ നാടനിൽ തന്നെ ഓൾ സീസൺ എന്ന് പറയാവുന്ന മാവാണ്.
ആ നമ്മുടെ ഓൾ സീസൺ എന്ന് പറയുന്ന മാവാണ് ഈ കോട്ടയപ്പറമ്പ് അല്ലേ?
ആ പറയാ, അതെ അതെ.
അതാണ് ഈ പൂത്തിരിക്കണ കണ്ടേ. ഇതിന് എന്ത് വില വരും?
ഇതൊക്കെ എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്രയും വലിയ മാവ് കിട്ടും.
ആ അതിന്റെ തന്നെ വലിയത്.
കണ്ട വലിയ മാവാട്ടാ. കാ കായ്ച്ചത് കൊണ്ടുപോകാം. ഇതേ അതിലും വലുത്
ഇതൊക്കെ കായിട്ടിരുന്ന് ഇപ്പൊ ഈ സീസണിലായിട്ടില്ല, എന്നാലും ഉണ്ടായതാണ്.
ഇവിടെ ആ ഉണ്ടായതാണ്, കഴിഞ്ഞ സീസണിൽ ഉണ്ടായതാണല്ലേ.
കഴിഞ്ഞ സീസണിൽ കായ്ച്ചിരുന്ന മാവ്.
ഇതിനൊക്കെ എന്ത് വില വരും?
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ.
ഇതിന്റെ ചെറിയ തൈന് എന്ത് വിലയുണ്ട്?
ഏറ്റവും ചെറുത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് കോട്ടയപ്പറമ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പൂത്തത് വേണ്ടവർക്ക് പൂത്തതുണ്ട്. ഇവിടെ ഞാൻ വേറെയും കണ്ടോട്ടെ, ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേ കോട്ടയപ്പറമ്പനൊക്കെ ഇതേ നിറയെ പൂത്ത കിടക്കണത്. നോക്കിയ പൂത്ത് കിടക്കണേ കണ്ടാ, കണ്ടാ. ദേ ഈ കാണുന്ന മാവാട്ടോ ആർ ടു ഇ ടു എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ മാങ്ങ. അതായത് നല്ല ഒരു വെറൈറ്റി ആണ്. ഇവിടുത്തെ മാവുകൾ ഇവർ പറഞ്ഞത് നൂറ്റി പത്തിലധികം വെറൈറ്റി ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഏക്കറിലധികം മാവുകൾ തന്നെയാണ്. അപ്പൊ നമുക്കിതെല്ലാം പറയാനും എല്ലാം കാണിക്കാനും നമുക്ക് സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏത് വെറൈറ്റി മാവ് വേണമെങ്കിലും ചെറുത് തൊട്ട് വലുത് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നാട്ടുമാവ് വേണമെങ്കിൽ നാട്ടുമാവുണ്ട്, തായ്ലൻഡ് മാവ് വേണമെങ്കിൽ തായ്ലൻഡ് മാവുണ്ട്, വിദേശ വേറെ വെറൈറ്റി മാവുകളാണെങ്കിൽ അതുണ്ട്. എ ടു സെഡ് മാവുകളുണ്ട്. നമ്മുടെ അഗ്രോഹബ് നഴ്സറിയുടെ മാനേജിംഗ് പാർട്ണറായ പോൾസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. പോൾസേട്ടൻ അപ്പോൾ കുറേ കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നുണ്ട്. ഈ ഒരു നഴ്സറിയിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ പുതിയതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡെവലപ്മെന്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കും.
ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ അഗ്രോഹബ് നഴ്സറിയുടെ മാനേജിങ് പാർട്ട്ണറാണ്. എൻ്റെ ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ് ദാസൻ പനക്കൽ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അഗ്രോഹബ് nursery ഞങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അതിൽ നിന്നൊക്കെ വിട്ട് ഇപ്പോൾ വളരെയധികം വികസന പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അനവധി തരം ഫ്രൂട്ട് പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞു. നൂറിൽ പരം മാവുകൾ, അതുമാതിരി പത്ത് മുപ്പതോളം പ്ലാവിനങ്ങൾ തുടങ്ങി വളരെയധികം എക്സോട്ടിക് ഫ്രൂട്ടുകൾ. ഈ ഫ്രൂട്ടിൻ്റെ കളക്ഷൻ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത്രയും കളക്ഷനുള്ള ഒരു nursery ഉണ്ടാവുമെന്നത് പോലും സംശയമാണ്. അത്രയധികം മാറ്റങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ഇതിൽ പറയാനുള്ളത്, ഞങ്ങൾ കാർഷി കേരള കാർഷിക സർവകലാശാല അധ്യാപകരായിരുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ, അതായത് അധ്യാപകർ, റിട്ടയർ അധ്യാ അധ്യാപകർ കൂടി അഗ്രോബായിട്ട് അസോസിയേറ്റ് ചെയ്ത് പുതിയൊരു സംരംഭം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അത് വളരെ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഹരിത അഗ്രോ സൊല്യൂഷൻസിൻ്റെ മാനേജിങ് പാർട്ട്ണർ ഉമ്മർ സാറിനെ ഞാനിവിടേക്ക് ക്ഷണിക്കുന്നു. തുടങ്ങി.
നന്ദി പോൾസൺ, മിസ്റ്റർ പോൾസൺ. ഞാൻ സ്വയം പരിചയപ്പെടുത്താൻ, ഞാൻ കൃഷി വകുപ്പ് ജോയിൻറ്റ് ഡയറക്ടറാണ് റിട്ടയർ ചെയ്ത് ഉമ്മർ എന്ന് പറയുന്ന ആളാണ്. ബേസിക്കലി ഒരു ഹോർട്ടിക്കൾച്ചറിസ്റ്റാണ്. അപ്പോൾ അഗ്രോ ഹബ്ബുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങളുടെ ഒരു പ്രസ്ഥാനമുണ്ട്. റിട്ടയർ ചെയ്ത കാർഷിക സർവകലാശാലയിലെ ചില പ്രൊഫസർമാരും അതുപോലെ കൃഷി വകുപ്പിലെ വളരെ സീനിയറായിട്ടുള്ള ഒഫീഷ്യൽസും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ മുഖ്യമായിട്ടും ഫാമുകളുടെ പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ, ഫാം പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ, ബാങ്കിങ് മേഖല അതല്ലെങ്കിൽ സബ്സിഡി മേഖലയിൽ നിന്നൊക്കെ അവർക്കുള്ള ധനസഹായങ്ങൾ കിട്ടുന്നതിനുള്ള ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ടുകളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ മുഖ്യമായും, അതുപോലെ തന്നെ പാർക്കുകളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ, ഫാം ടൂറിസം മേഖലയിലുള്ള കൺസൾട്ടൻസി, അതിൻ്റെ തുടർ പ്രവർത്തനത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള സപ്പോർട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മിസ്റ്റർ പോൾസനുമായി ചേർന്നുകൊണ്ട് അഗ്രോ ഹബിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അവരുടെ വലിയൊരു കളക്ഷൻ പ്ലാൻസും വെറൈറ്റീസും ഉള്ളൊരു കേന്ദ്രമാണ്. അപ്പോൾ അവരെ പ്ലാന്റിങ് മെറ്റീരിയൽസ് കൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫാമിംഗ് മേഖലയിലുള്ള എൻ്റർപ്രീനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള പ്ലാനിങ്ങിനെ സപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ തുനിയുന്നത്. നമ്മളതിന് എല്ലാ സപ്പോർട്ടും നൽകാനായിട്ടുള്ള ശേഷിയുള്ള ഒരു ടീമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ഡിസൈനിങ്, അതുപോലെ തന്നെ അതിൻ്റെ ഇറിഗേഷൻ ടെക്നോളജി, അതിൻ്റെ ഹൈടെക് മെത്തേഡ്സ്, അതിൻ്റെ പെസ്റ്റ് ആൻഡ് ഡിസീസ് മാനേജ്മെൻറ്റ് മേഖലയിലൊക്കെ തന്നെ എല്ലാ സാങ്കേതികമായിട്ടുള്ള സേവനവും നൽകാനായിട്ടുള്ള വിധത്തിൽ അഗ്രോ ഹബ്ബുമായിട്ടുള്ള സേവനങ്ങൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് ഒരുപാട് വേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ സാറ് പറഞ്ഞത്. അതായത് എന്നെ വിളിച്ച് കുറേ പേര് ചോദിക്കാറുണ്ട്, എനിക്കൊരു ഏക്കർ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, ഇവിടെ നല്ല രീതിയിൽ ഒരു ഫാം സെറ്റ് ചെയ്യുക, അതിനെ വന്ന് അതിൻ്റെ പ്ലാന്റുകൾ വേണ്ടത് നിർദ്ദേശിച്ച് അവിടുത്തെ മണ്ണ് കാര്യം നോക്കി, വളത്തിൻ്റെ കാര്യം നോക്കി, ഇറിഗേഷൻ നോക്കി എല്ലാം ചെയ്ത് തരാവുന്ന ടീമുകൾ ഉണ്ടോ എന്ന് ചോദിക്കും, ചോദിക്കാറുണ്ട്. അത് കൃത്യമായിട്ട് ഇന്ന് നമ്മൾ ആ ഒരു സ്ഥലത്തിന് വന്ന് പെട്ടാണ്. പോൾ സാർ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ട്. അങ്ങനെയാണ് ഉമ്മർ സാർ വന്നിരിക്കുന്നത്. ഇവർക്കൊരു അതിന് പറ്റിയൊരു ടീം തന്നെ ഉണ്ടല്ലേ, അതായത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ.
തീർച്ചയായിട്ടും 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 അതിന് അനാവശ്യമായിട്ടുള്ള വിദഗ്ധ തൊഴിലാളികളെ ആവശ്യാനുസരണം നമ്മുടെ പ്ലേസ് ചെയ്യും. അതിൻ്റെ ഡിസൈൻ ഓട്ടോകാഡിലോ അല്ലെങ്കിൽ ത്രീ ഡിയിലോ നമുക്ക് ഡിസൈൻ ചെയ്ത് അത് അത് അവരുടെ തന്നെ അംഗീകാരത്തോടു കൂടെ തന്നെ ആ പ്രോജക്റ്റിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതുപോലെ ആ പ്രോജക്റ്റിന് ഫണ്ടിങ് ആവശ്യമുണ്ടെങ്കിൽ ബാങ്കിങ് മേഖലയിൽ നിന്ന് അതിനാവശ്യമായ ഏറ്റവും ശാസ്ത്രീയമായ ഡി പി ആറുകൾ തയ്യാറാക്കി ബാങ്കിൻ്റെ മേഖലയിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പോലെ ഉള്ള ഗവൺമെൻറ് സബ്സിഡി, കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി സ്കീമുകളിലോ അവർക്ക് ഫിറ്റിംഗ് ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്ക് കഴിയും എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട.
സാധ്യത കഴിയും. അപ്പോൾ ഒരുപാട് ഇങ്ങനത്തെ പ്രോജക്റ്റുകൾ ഇപ്പോൾ സാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും, കാരണം നമ്മളൊക്കെ പല മേഖലകളിലിരുന്നാണ്. ഇപ്പോൾ നമ്മുടെ ടീമിൽ തന്നെ ഇപ്പോൾ ഞാൻ മലമ്പുഴ ഗാർഡൻ്റെ ക്യൂറേറ്റർ ആയിരുന്നു നീണ്ട കാലം. അതുപോലെ തന്നെ ഫാമുകളുടെ ഹെഡായിട്ടിരുന്ന ആളുകളാണ്. ഡോക്ടർ എം സി നാരായണൻകുട്ടിയെ പോലെ അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ചാണ് കാർഷിക സർവകലാശാലയുടെ. അദ്ദേഹം അമ്പലവയലും സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പട്ടാമ്പി റൈസ് റിസർച്ചിൻ്റെ ഹെഡായിരുന്ന ആളാണ്. അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ ടീമായിട്ടുള്ളത്.
ആ അങ്ങനെ റിട്ടയർമെൻ്റ് ഉള്ള ഒരു ടീം ഓഫീസേഴ്സ് ആയിരുന്നു അവർ.
അതെ, വളരെ നീണ്ട കാലം വളരെ നീണ്ട കാലം റിസർച്ചും അത് ഈ ഫാമുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ മേധാവികളായിട്ടുള്ളിരുന്ന ആളുകളാണ്. അവർക്കത്
അപ്പോൾ നമുക്ക് വേണ്ടവർ ഇതേ പോൾ സാറിൻ്റെ കോണ്ടാക്ട് ചെയ്യുക. പോൾ സാറിൻ്റെ നമ്പറും കാര്യങ്ങളാണ് നമ്മൾ ഈ ഈ nursery നമ്പർ കൊടുക്കും. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് അതിൻ്റെ കാര്യം പോൾ സാറിന് പറഞ്ഞേ.
പിന്നെ ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം നമ്മൾ അഗ്രോബൈറ്റ് ഞങ്ങൾ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ അത് ചെയ്യാം. കൂടാതെ നമ്മൾ ഈ പ്രദേശത്തെ ആളുകൾ ഒരു തോട്ടം വീട്ടിൽ ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ ഒരു ലോൺ സെറ്റ് ചെയ്യാനൊക്കെയും ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വരുന്ന കൃത്യമായിട്ട് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ ഓട്ടോക്കാർഡിൽ അത് ചെയ്ത് ഡിസൈൻ ചെയ്ത് നിങ്ങൾക്കത് ആദ്യമായി കമ്പ്യൂട്ടറിൽ അത് കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങൾ വൃത്തിയായിട്ട് ആ കാര്യം ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെയും സാറിൻ്റെ ഭാഗത്തും ചെയ്യും. നേരത്തെ വലിയ തോട്ടങ്ങളെ കാര്യം പറഞ്ഞു, അതുകൂടി ഇതിൻ്റെ ഒപ്പം സർവീസ് ഉണ്ടായിരിക്കുന്നു പ്രത്യേകം ഞങ്ങൾ പറയും.
അടുത്തത് നമുക്കിനി പ്ലാവുകളുടെ കളക്ഷൻ ആട്ടാ. അപ്പോൾ പ്ലാവുകളുടെ ഒരു കളക്ഷൻ നമ്മൾ പറയുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുക ഏറ്റവും വില കുറവ് അവിടെ എത്രയാണ്, അതാണ് നമ്മുടെ എല്ലാവരും ചിന്ത വരിക. അപ്പോൾ ഇവിടെ പ്ലാവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഏകദേശം എഴുപത്തഞ്ച് രൂപയെന്ന് അല്ലേ?
എഴുപത്തഞ്ച് രൂപയാണ്.
എഴുപത്തഞ്ച് രൂപ തൊട്ട് പ്ലാവുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വലിയ വലിയ പ്ലാവുകൾ വരുന്നുണ്ട്. ഈ എൻ്റെ ഈ ബാക്കിലൊക്കെ നിൽക്കുന്ന പ്ലാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിലകളൊക്കെ അതിൻ്റെ തരം തിരിച്ചൊക്കെ ഒന്ന് അറിയാം ഏതൊക്കെയാണ്. ഇപ്പോൾ വിയറ്റ്നാം സൂപ്പർ എള്ളിരം നമ്മൾ എഴുപത്തഞ്ച് കണ്ടു. അത് കഴിഞ്ഞാൽ അടുത്തൊരു സൈസ് പറഞ്ഞാൽ നമുക്ക് ഇത് അല്ലേ നൂറ്റമ്പതാ, നൂറ്റമ്പത് രൂപ കേട്ടോ.
ആ, ഇത് നമ്മൾ നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടിയും വലിയ കവറിലാക്കിയത് ഇരുന്നൂറ്റമ്പത്.
പിന്നെ ഇരുന്നൂറ്റമ്പതിൽ പറഞ്ഞ ഇരുന്നൂറ്റമ്പത്,
പിന്നെ നമുക്ക് പിന്നെ അതിലും വലുത് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് മുന്നൂറ്റമ്പത്.
പിന്നെ മുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് അങ്ങനെ.
നമുക്ക് മുന്നൂറ്റമ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അറുന്നൂറ്റമ്പത്, പിന്നെ ആയിരം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില നിലവാരം പോണത്. അതിൽ നമുക്ക് ഏതൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം കേട്ടോ. അടുത്തത് നമുക്ക് ഡെൻസൂര്യ അല്ലേ?
ഡൈസൂര് നമ്മൾ എഴുപത്തഞ്ചിൽ സ്റ്റാർട്ടിങ്.
ആ ആ എഴുപത്തഞ്ചിൻ്റെ തൈ കഴിഞ്ഞാൽ പിന്നെ നൂറ്റമ്പതിൻ്റെ തൈ അല്ലേ?
പിന്നെ ഇത് നൂറ്റമ്പതിൻ്റെ തൈക്കള്. ആ ആ ഇതിൻ്റെ വലുതുണ്ട്.
ഇതിലും വലുതുണ്ടോ?
ഇതൊക്കെ ഡാൻസൂരിൽ തന്നെ അറുന്നൂറ്റമ്പതിൽ വരുന്ന തൈക്കള്.
അറുന്നൂറ്റമ്പതിൻ്റെ അല്ലേ? അറുന്നൂറ്റമ്പതിൻ്റെ വരുമ്പോൾ ആറടി കാട്ടിയും വലുതല്ലേ?
ആ, വലിയ തൈകളാ.
വലിയ വലിയ തൈകളാണ്. നമുക്കിപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കയുള്ളത് തന്നെ കൊണ്ടുപോകണമെന്ന് നിർബന്ധമുള്ളവർ വരികയാണെങ്കിൽ ഇതേ ചക്കയുള്ളത് കൊണ്ടുപോകട്ടെ. ഇപ്പോൾ ചക്ക ഉണ്ടായി തുടങ്ങുന്ന സീസണാണ്. ഇതേ ഇതുമ്പോൾ കണ്ട ചക്കയായി നിൽക്കുന്നുണ്ട്, നായി ചക്കയല്ല, ശരിക്കുള്ള ഒറിജിനൽ ചക്ക. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം കേട്ടോ. നമുക്ക് അടുത്തൊരു പ്ലാവ് കാണിക്കുന്നത് ജെ തേർട്ടി ത്രീ. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാവാണ് ജെ തേർട്ടി ത്രീ. നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ ഒരുപാട് അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനെന്താ വില വരണേ?
ഇത് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപയ്ക്ക് ഉള്ള തൈകളാണ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്കുള്ളൂ അല്ലേ?
ആ, അത് മാത്രമല്ല അതിൻ്റെ വലുതുകൾ ഇല്ല.
വലുതുണ്ടാ? ഇല്ല, വലുതിനി
വലുത് പെട്ടെന്ന് എൻക്വയറി നന്നായിട്ടുള്ളൊരു പ്ലാവായതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു പോവാണ് സ്റ്റോക്ക് വന്നിട്ട്.
കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റോക്ക് വന്നിട്ട് വേണം. പക്ഷെ നൂറ്റമ്പത് രൂപയ്ക്ക് അടിപൊളി തൈ ഉണ്ട്. നല്ല ഉഷാറിൽ മറ്റേ ഇങ്ങോട്ട് വളർന്നു വരുന്ന തൈയാണ് ജെ തേർട്ടി ത്രീ. നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ നല്ല രീതിയിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ മാവുകളുടെ കളക്ഷൻ മാതിരി തന്നെയാണ് പ്ലാവുകളും. ഈ ഒരു സൈഡൊക്കെ നോക്കി ഇങ്ങനെ വരി വരിയായിട്ട് ഇരിക്കുകയാണ്. ഏത് സൈസിലൊക്കെ വേണമെങ്കിൽ ഏതൊക്കെ പ്ലാവുകൾ. ഇപ്പൊ നമ്മളിനി ഏതൊക്കെ പ്ലാവ് ഇനി വേറെ ഉള്ളത്?
ഇനിയിപ്പോ ഗംലസ് സീഡ് ഫ്രീ ഉണ്ട്, പത്താമുട്ടം, ചുങ്കപ്പുറ സോഫ്റ്റ്, അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് വെറൈറ്റി മാവ്.
ഏത് ഇരുപത്തഞ്ച് വെറൈറ്റിയിലധികം പ്ലാവ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടല്ലേ, സിദ്ധൊക്കെ ഉണ്ടല്ലേ.
ആ സിദ്ധു സിദ്ധു ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി പ്ലാവുകൾ മേടിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നാൽ നല്ല കളക്ഷൻ ഉണ്ട്. ഈ ഒരു പ്ലാവ് നോക്കിയേ, ദേ വീണ്ടും ചക്കയായത് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കാട്ടോ. നമ്മൾ മലയാളികൾക്ക് ചക്ക കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാവരും ചക്കയും മാങ്ങയും നമുക്ക് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല പ്ലാവുകൾ കാച്ചതൊക്കെ കൊണ്ടുപോകാനും നമ്മുടെ വിലയിലനുസരിച്ച് ദേ വീണ്ടും ചക്ക കാച്ചു കിടക്കുന്ന ചക്കകൾ നിറയെ. ദേ ചക്കയുടെ സീസൺ ആയി വരണുള്ളൂ എല്ലാവരും. ദേ വീണ്ടും ചക്ക, ഇത് നായ്ച്ചക്ക, ഇത് പോട്ടെ. ദേ കണ്ടാ ചക്ക കണ്ട, ഇതേപോലെ കാഴ്ച പ്ലാവുകൾ ഇഷ്ടം പോലെ വെറൈറ്റി, ഇരുപത്തഞ്ചിലധികം വെറൈറ്റി ഉണ്ട് അല്ലേ. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്ലാവും തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് വേണേ വന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. നമ്മളപ്പോ എല്ലാം കാണിക്കുന്നില്ല. ഈ ഒരു ഭാഗം ഞങ്ങൾ നിൽക്കുന്നത് ഏകദേശം ഈ ഒരു ഭാഗം മൊത്തം പ്ലാവുകളാണ്, നിറയെ പ്ലാവുകൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തുള്ള അഗ്രഹബ് നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ മാവും പ്ലാവും മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇനി കാണിക്കാൻ പോണേ ഉള്ളൂ. അതൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിലാട്ടോ കാണിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അവർ പറഞ്ഞു, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരും, അതുപോലെ തന്നെ ഫാം സെറ്റ് ചെയ്ത് തരും. അതിൻ്റെ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ടല്ലേ, അപ്പോൾ അത് ചെയ്ത് തരും. അതുപോലെ നമുക്ക് വന്ന് ഏതൊക്കെ തരങ്ങൾ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ രശ്മി സഹായിക്കും. അതിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, അത് നമ്മുടെ പോൾസേട്ടൻ പറഞ്ഞ മാതിരി. അപ്പോൾ എല്ലാവരും വന്ന് നല്ല രീതിയിൽ നമുക്ക് ഇപ്പോൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഈ വീഡിയോ. നമ്മൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലെങ്ത് കൂടി പോവാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട exotic fruit plants, അതിൻ്റെ ഒരു നൂറിലധികം ഉണ്ടല്ലേ. അപ്പൊ അതിന്റെ വെറൈറ്റികൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യുക. അതൊന്നും ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.